ഓർഗാനിക് ഫാർമേഴ്സ് നാഷണൽ അവാർഡ് നേടിയ ഓച്ചിറ 59-ാം നമ്പർ ഹൈടെക് അംഗനവാടി അധ്യാപിക ജനറ്റിനെ ആദരിച്ചു. പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. സമ്മേളനം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓർഗാനിക് ഫാർമേഴ്സ് നാഷണൽ അവാർഡ് ISO 9001:2015 നേടിയ ഓച്ചിറ 59-ാം നമ്പർ ഹൈടെക് അംഗനവാടിയിലെ അധ്യാപിക ജനറ്റിനെയാണ് അനുമോദിച്ചത്. പഞ്ചായത്ത് അംഗം അഭിലാഷ് കുമാറും എഎൽഎംഎസ്സി അംഗങ്ങളും ചേർന്നായിരുന്നു ആദരവ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗുണനിലവാരത്തിൽ അന്തർദേശീയത്തിന് അപ്പുറത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓച്ചിറ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു അംഗൻവാടി നമ്മുടെ ഈ അംഗൻവാടിയാണ്. ഏറ്റവും കൂടുതൽ ആധുനികമായ സൗകര്യങ്ങൾ കുട്ടികൾക്ക് ഒരുക്കാൻ വേണ്ടി പരിമിതമായ സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ഒരുക്കിയിട്ടുള്ളതും ഈ അംഗൻവാടിയാണ്. അതിന് ഏറ്റവും കൂടുതൽ ഇന്ന് ഞങ്ങളൊക്കെ തുടക്കം മാത്രം തുടങ്ങി വെച്ചതേ ഉള്ളൂ. പക്ഷേ അത് പ്രാവർത്തികമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ ഇന്നത്തെ വാർഡ് മെമ്പറാണ്. ഇതിന് അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും വാങ്ങിക്കൊണ്ടുവന്ന് നടപ്പാക്കിയത് നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാണ്. അതുപോലെ തന്നെയാണ് അത് കാത്തു സൂക്ഷിക്കുവാൻ ഇവിടുത്തെ ഒരു കൃത്യമായ ഒരു അംഗൻവാടി ടീച്ചർ അതുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യങ്ങൾക്ക് മുൻപിൽ നമുക്ക് മുഖം മറച്ചു നിൽക്കാൻ കഴിയില്ല.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യത്തിലാണ് നമ്മൾ ഈ ചെറിയ ഒരു യോഗത്തിൽ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിൽ അംഗൻവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഓച്ചിറ പഞ്ചായത്തിൽ തന്നെ 27 അംഗൻവാടികളുണ്ട്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും എത്ര അംഗൻവാടികളുണ്ടെന്ന് രക്ഷകർത്താക്കളും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ നിന്ന് Organic Farmers Association of India എന്ന് പറയുന്ന ആ ഒരു വൻ പരിപാടി.
അഭിലാഷ് കുമാർ സ്വാഗതം പറഞ്ഞു. എട്ടാമത് ദേശീയ കൺവെൻഷനിൽ ജൈവ അംഗനവാടിയും കുട്ടിക്കർഷകരും എന്ന വിഷയത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 20 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ നാലുപേരെ തെരഞ്ഞെടുത്തു. ഇതിൽ ഒന്നാണ് ഓച്ചിറയിലെ ഹൈടെക് അംഗനവാടി. എഎൽഎംഎസ്സിയുടെ നേതൃത്വത്തിൽ കൃഷിയിൽ ഏറ്റവും നല്ല കുട്ടിക്കർഷകരെ കണ്ടെത്തി പുരസ്കാരവും നൽകി വരുന്നുണ്ട് ഈ അംഗനവാടി. News bureau, Ochira.